Hi guys, welcome back another video. So guys, പബ്ലിക്കിൽ ഒരു പിരാന്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാന്ന്. ക്വസ്റ്റ്യൻ നിങ്ങൾ കേട്ടോ. ഒരു പടക്കോയി പടക്കോയി പൂങ്കോയിലാണ് മുട്ടയിടോ? പിരാന്ത് ക്വസ്റ്റ്യൻ അല്ല. അഥവാ പൂങ്കോയി ശ്ശെ, പെടക്കോയി മുട്ടയിട്ടാല് ആ മുട്ട വിരിയോ? സാം ഓക്കെ സാം വിരിയോ വിരിയോ വിരിയോ? അപ്പോ നമുക്ക് പബ്ലിക്കിലേക്ക് പോയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. സംഭവം വെച്ചാല് ഇത് ഞങ്ങൾക്ക് ചെറുപ്പത്തിലെ കിട്ടുന്ന ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ചെറുപ്പത്തിലെ കോയിനെ പോയിട്ടുന്ന ടൈം നമ്മൾ ആപ്പ് കിട്ടുന്ന അറിവാണ് ഞങ്ങൾക്ക് പകർന്നു തരുന്നത്. അപ്പോ ഇതിന്റെ ആൻസർ ലാസ്റ്റ് ഞങ്ങൾക്ക് പറയാം. അപ്പൊ എല്ലാവരും വീട്ടിൽ ലാസ്റ്റ് വരെ ഇരുന്ന് കണ്ടോ. പബ്ലിക്കിൽ പോയിട്ട് പബ്ലിക്കിൽ വണ്ടർ അടുപ്പിക്കുന്നത് ഞാൻ. Okay, let's go. അപ്പൊ നേരെ മുന്ന് പോകുന്ന കാഞ്ഞങ്ങാടാണ്. ഈ ചെറിയൊരു സൗണ്ടിന്റെ വേരിയേഷൻ വരുന്നത് ഉറ- ഉറങ്ങി എണീച്ചിട്ട് കുളിച്ചിട്ട് നേരെ ഫുഡ് കഴിച്ചിട്ട് നേരെ ഇറങ്ങിയതാണ്. അതാണ് ചെറിയൊരു ഉറക്കിന്റെ പിച്ച് സൗണ്ട് ഉണ്ടാവും. പക്ഷെ മുഖത്ത് ഇറങ്ങുന്നുണ്ടെന്നൊക്കെ അറിയാം, എന്നാലും കുഴപ്പമില്ല. Let's go. Hi guys, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും. സിമ്പിൾ ആയിരിക്കും.
വേണ്ടടാ.
വേണ്ടേ? ഉറപ്പാ? ലാസ്റ്റ് ബേജാറാവും.
ഇല്ല, എന്തൊക്കെ?
ഏ അതന്നെ കേക്ക് കേട് നിക്ക്.
ആ.
ഏ പെടക്കോയി പൂവൻ കോയിലാണ് മുട്ടയിടോ?
ഏ?
ആ, പെടക്കോയി പൂവൻ കോയിലാണ് മുട്ടയിടോ?
ഇല്ല. പെടക്കോയില്ലേ?
ആ, ഇല്ലാണ് മുട്ടയിടോ?
പൂവൻ കോഴി ഇല്ല. ആ,
ആ, ഇടും.
ഏ
പെടക്കോ ആ ഇടും, പെടക്കോഴി ഇടും.
അതിന്റെ ആവശ്യമില്ലല്ലോ മുട്ടയുടെ.
അപ്പോ ആ മുട്ട തൊലിയോ?
തൊലിയും തൊലിയും.
തെറ്റ് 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 തെറ്റ്.
വേറെ.
ഞങ്ങൾക്ക് ബുദ്ധിയിലല്ലേ വെച്ച് സാറിലെ പോട്ട്. സോ ഗൈസ്, കൊറേ പിള്ളേരുണ്ട്. സ്ഥലമുണ്ട് സ്ഥലമുണ്ട്.
ആറങ്ങാടി.
ആറങ്ങാടുന്ന് വന്നയാ.
ആ.
ഏ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നേ, ആൻസർ നൂറ് രൂപ തരാം. ഓക്കെ, സെറ്റ് അല്ലേ?
വെച്ചോ.
പെടക്കോയി പൂവൻ കോയിലാണ് മുട്ടയിടോ?
ഉം.
ഇല്ല.
ഇല്ല ഇടും ഇടും ഇടും.
ഇല്ല. ഇല്ല.
മുട്ട ഓക്കെ, മുട്ട ഇട്ടെന്ന് വിചാരിക്കാം.
ആ.
മുട്ട ഇട്ടെങ്കിൽ ആ മുട്ട വിരിയോ?
വരും.
ഇല്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഏതെങ്കിലും ഉറച്ചേക്ക്.
ഇല്ല ഇല്ല ഇല്ല.
അന്ന് മുട്ടയിടും. നീ മുട്ടയിട്ടില്ല എന്ന് പറഞ്ഞത്.
ആ, പൂവില്ലാത്തോണ്ട്.
മുട്ടയിടും. വരും.
ഏ എടാ, പെടക്കോയി മുട്ടയിട്ടില്ല, പൂവൻ മുട്ടയിട്ടില്ല.
പൂവട ഇല്ലാത്തോണ്ട്. ആ, അതല്ല, അത് തോലിക്കൂല.
ഏ മുട്ടയിടോ?
ഇല്ല.
ഇല്ല.
ഏ ഇ-
ഇല്ല.
ഇല്ല.
ഇടാത്ത മുട്ട ഒരിക്കലും അങ്ങനെ.
അമ്മോ.
ഏ
അത് പട കൊയ് ഇതില്ലാത്തോണ്ട്, പൂവൻ കോയില്ലാത്തോണ്ട്.
മുട്ട ഇടില്ല പറയുന്നേ.
ആ.
നീ അവിടെ മുട്ട ഇടുമോ?
ഉം.
ആ മുട്ട തൊലിക്കൂന്ന് പറയുന്നേ.
ആ, കാപ്പുന്നതായിരിക്കും.
ഏ കാപ്പിന് തൊലിക്കുവോ?
ആ. പൂവൻ കോഴി കാപ്പിക്കില്ല.
പൂങ്കോയി കാപ്പിക്കില്ലാന്ന്. പൂങ്കോയിലോട്ട് പെടക്കോയി മാത്രമേ ഉള്ളൂ.
ആ.
അപ്പൊ എന്ത് കഥ?
തൊലിക്കും.
സോ ഗൈസ്, ഒരു ഏ തൊലിക്കും. നീ വേറെ മുട്ടയിട്ടില്ല പറഞ്ഞല്ലേ? ഇടാത്ത മുട്ട തൊലിക്കും അല്ലേ? ഇടാത്ത മുട്ട തൊലിക്കും. നീ പറഞ്ഞ മുട്ട ഇടും തൊലിക്കും അല്ലേ?
ആ ആ ആ ആ
ഏ ഏ ഞാൻ പറയട്ടാ, നിങ്ങൾ ഇല്ലാന്ന് പറഞ്ഞ ടീം തെറ്റി. ഏ നീ ഇടു പറഞ്ഞ ടീം ശരി, മുട്ടയിടും പക്ഷെ തൊലിക്കില്ല.
ആ ആ.
ആ, ഞാൻ തൊലിക്കില്ലാറില്ലേ.
ഏ ഇടാത്ത മുട്ട തൊലിക്കില്ലേ? ഇത് മുട്ടിട്ടില്ല പറഞ്ഞ. അപ്പൊ ഇങ്ങനെ പാതി പറഞ്ഞു ഹൺഡ്രഡ് റുപ്പീസ്. ഓക്കെ, അഞ്ച് എല്ലായിടത്തും.
Thank you.
Okay, എല്ലായിടത്തും എടുത്ത് തരാം. ഏ, ചേച്ചി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, ആൻസർ ഹൺഡ്രഡ് റുപ്പീസ്. നിക്ക് തിരക്കെന്ത്? ഏ സിമ്പിളാന്ന്. വാ, കുറച്ചും കൂടെ കുറച്ചും കൂടെ വാ വാന്ന്. ഇങ്ങനെ കളിക്കുന്നേ വാ. ദേ കേട്ടോ. ഏ ഒരു പിട പടക്കോയി പൂവൻ കോയിലാണ് മുട്ടയിടോ?
പിടക്കോയി പൂവൻ കോയിലാണ് മുട്ടയിടോ?
മുട്ടയിടും.
ഇടും ഇടും. ആ മുട്ട വിരിയോ?
വിരിയും. കോഴിക്കുഞ്ഞുണ്ടാവൂല, കോഴിക്കുഞ്ഞാവൂല, വിരിയൂല, കോഴിക്കുഞ്ഞാവൂല,
വിരിയാത്ത സാധനം ഇങ്ങനെ വി- വിരിയൂല.
കുഞ്ഞാവൂലല്ലോ മുട്ട പൂവൻ കോഴിയില്ലാതെ ഇട്ടെങ്കിലേ.
പൂവൻ മുട്ടയിടോ?
പൂവൻ കോഴിയാ
പൂവൻ കോയിലാണ് മുട്ടയിടോ?
അങ്ങനെ ഉ- അത്
പൂവൻ കോയില്ല, പെടക്കോയ്ക്ക് പൂവൻ കോയി ഇല്ലേ ഇല്ല, കണ്ടില്ല, പൂവൻ കോയിനെ കണ്ടില്ല. ആ അപ്പൊ അതാണ് ഇവിടെ ഹൺഡ്രഡ് റുപ്പീസ്. ഹാപ്പി അല്ലേ?
ആ സജിത.
ഏ ഹാപ്പി അല്ലേ? പേരെന്ത്? സജിത. അപ്പൊ താറ്റ. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും. പേടിച്ചു പോയാ? Don't worry, എടുത്തുകൊണ്ടായിരുന്നില്ല. ഓക്കെ, ക്വസ്റ്റ്യൻ സിമ്പിൾ ആണ്. നമ്മളെ പിടക്കോയി പൂവൻ കോയി ഇല്ലാണ്ട് മുട്ടയിടോ?
ഇടക്കോഴി.
ഇടും. ഏ കറക്കുത്തി ഇടുന്ന് പറഞ്ഞേ അല്ലേ? ഇടോ? മുട്ട ഇട്ടെന്ന് വിചാരിക്കേ, ആ മുട്ട വിരിയോ?
വരും.
വിരിയും വിരിയും.
വിരി.
ഈ ഇടുന്ന് ഉത്തരം പറയാൻ കാര്യം അറിയുന്നുണ്ടോ?
അടുത്ത് വേണമെന്നില്ലല്ലോ, മുട്ടയിടാൻ അടുത്ത് വേണമെന്നില്ല.
ഏ പൂങ്ങനെ കണ്ടില്ല, ജനിച്ച ശേഷം പൂങ്ങനെ കണ്ടാ? ജനിച്ച ശേഷം മു- നി- ആ നീ പൂ പൂങ്ങനെ കണ്ടാ?
എന്നാ ഇടൂല.
ഇടൂല.
ഇല്ല.
ഇടോ? പിടക്കോയിട്ടാ മനുഷ്യന്മാരല്ല, പിടക്കോയാന്ന്. ഇടോ? ഏ പറയ്.
ഇടും.
ഇടും. ആ മുട്ട വിരിയോ?
വിരിയൂല.
ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചു പറയ്. വേഗം കറക്റ്റ്. മുട്ടയിടും, മുട്ട വിരിയും. ഏ വിരിയും വിരിയും.
വിരിയും.
എവിടെ ഇത്ര ബുദ്ധി കിട്ടി? ഏ ആൻസർ കിട്ടി? എവിടെ പഠിച്ചേ? കറക്കി കുത്തിയല്ലേ? അപ്പൊ തെറ്റാന്ന്. മുട്ടയിടും, പക്ഷെ മുട്ട വിരിയില്ല. സാരല്ല, പോട്ടെ, തെറ്റാ. എടാ മോനെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം, ആൻസർ ഹൺഡ്രഡ് റുപ്പീസ് തരും. സിമ്പിളാന്ന്. പിടക്കോയി പൂവൻ കോയിലാണ് മുട്ടയിടോ? പൂങ്ങനെ കണ്ടില്ല. പിടക്കോയി പിടക്കോയി ജനിച്ച ശേഷം പൂങ്ങനെ കണ്ടിട്ടാ? ഏ മുട്ടയിടോ? മുട്ടയിടോ?
ഇടും ഇടും.
ഇടും ഇടും.
മുട്ടക്കോയല്ലേ?
ഏ മുട്ട പിടക്കോയി പിടക്കോയി ഞാൻ പറഞ്ഞ പെണ്ണ് കോയി, മനസ്സിലായാ?
മുട്ടക്കോയല്ലേ?
മുട്ടയിടും ഇല്ലേ?
ഇടും ഇടും.
ഇടും. ആ മുട്ട വിരിയോ?
വിരിയും വിരിയും വിരിയും.
വിരിയും വിരിയും വിരിയും. ഇത് കറക്കി കുത്തി പറഞ്ഞല്ലേ? ഏ അത് തെറ്റാണ്.
ഓക്കെ.
ഏ മുട്ടയിടും, പക്ഷെ വിരിയില്ല. അത് തരല്ല, തെറ്റാ. സോ സാർക്ക് ആൻസർ എന്നെ പോലെ ബുദ്ധി ആർക്കില്ല. വാ, പേരെന്ത്?
ഷുഹാന.
ഷുഹാന. കേക്കു, നമ്മളെ പിടക്കോയി പൂവും കോയിലാണ് മുട്ടയിടോ?
ഇല്ല.
ഇല്ല. ഇടൂലേ? എന്നിട്ടാത്ത
പൊങ്കുയാണല്ലേ?
പിടക്കോയി പൂവൻ കോയി ഇല്ലാണ്ട് മുട്ടയിടോ ചോദിച്ചേ.
ഇല്ല.
പിടക്കോയി ഇല്ലേ, അതായത് പെൺകോയി ആണ് കോയി ഇല്ലാണ്ട് മുട്ടയിടോ?
ആ. ഇല്ല.
ഇല്ല. അതെന്തിടാത്ത പറ. ഡബിൾ മീനിങ് പോണ്ട, ഡബിൾ മീനിങ് പോണ്ട. ഏഹ് പിടക്കോയ്ക്ക് മുട്ടിടാൻ ആണ് കോയിന്റെ ആവശ്യമില്ല, തെറ്റാണ്. ഓ, തരല്ല, തെറ്റാ. സോ ഗൈസ്, നമ്മളൊക്കെ നടക്കണം നോക്കി ചിരിക്കുന്ന പിള്ളേരാണ്. പേരെന്താ?
വിഷ്ണു.
വിഷ്ണു.
ബ്രഹ്മ.
ബ്രഹ്മ. കേട്ടോ, നമ്മളെ പിടക്കോയി പൂവൻ കോയിലാണ് മുട്ടയിടോ?
പിടക്കോഴി പൂവൻകോഴി ഇല്ലാതെ മുട്ടയിടുമോ? പിടക്കോഴിയും പൂവൻകോഴിയും ഒന്നല്ലേ?
ടുരുരുരു. ഇവിടെ ഇത്ര ബുദ്ധി കിട്ടി. ജനിച്ച കോയിനെ കണ്ടില്ല നീ? ഏ ജനിച്ച കോയിനെ കണ്ടിനാ? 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 സത്യം പറ, കണ്ടിനാ? കോഴി തിന്നാറുണ്ടോ? ഏ കോഴി പിടക്കോയി ഇത് പൂവൻ കോഴി അറിയോ? ആണ് ഇത് പെണ്ണ് കണ്ടറിയോ? ഏ മനസ്സിലായി? ആ കേട്ടോ, പെണ്ണ് കോഴി ഏ ആണ് കോയിലാണ് മുട്ടയിടോ?
ഇല്ല.
ഇല്ല ഇല്ല, തെറ്റാന്ന് സാറിനെ വരുന്നത് അങ്ങനെ കാണാ.
ഇല്ല.
So guys, same question same question. ഏഹ് നമ്മളെ ഇപ്പൊ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, തെറ്റാന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഏ ബുദ്ധിനെ മാത്രം ആൻസർ പറയാൻ എനിക്ക്. ഓക്കെ, നമ്മളെ പിടക്കോയി പൂവും കോയിലാണ് മുട്ടയിടോ?
ഏ?
ആ പിടക്കോയി, അതായത് പെണ്ണ് കോയി പൂവും കോയിലാണ് മുട്ടയിടോ? ഉം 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 പറയ് പറയ്.
മനസ്സിലായിട്ടാ.
അതായത് പെണ്ണ് കോയി കക്കര കക്കര ആ കോയി ഏ ആണ് കോയി ഇല്ലാണ്ട്, അതായത് പൂവൻ പൂവൻ രാവിലെ അടിക്കുമ്പോ ആക്കുന്നില്ലേ ആ കോയി ഏ ഇല്ലാണ്ട് മുട്ടയിടോ ചോദിച്ചേ?
ഉം. ആ. അതെ.
ഇടും.
ഉം.
ഓക്കെ, ആ മുട്ട തൊലിയോ വിരിയോ കോയി കുഞ്ഞ് വരും?
ആ. ഉം.
ഏ ഏ പറ പറ.
ആ.
ആന്നാ ഇല്ലാന്നാ?
ആ.
ആ അത് തെറ്റാന്ന് നമ്മളെ ഈ ആൻസർ കറക്കി കുത്തി പറഞ്ഞുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് തെറ്റുന്നത് അല്ലേ? നീ കറക്കി കുത്തി പറഞ്ഞല്ലേ? അല്ലേ അല്ലേ? അപ്പൊ സാറില്ല തെറ്റാ. പേരെന്താ പറഞ്ഞേ?
ആ. ഷംന.
ഷംന. അപ്പൊ തെറ്റാ. സോ ഗൈസ്, നമ്മൾ കണ്ട് കുറെ ടൈം നിൽക്കുന്നത് ഒരു ഉമ്മാവും മാമാവും ഇതാണ് ഈ ഓറ ഉമ്മ ബർപ്പായി. അപ്പൊ ഓക്കെ, പേരെന്ത്?
ഫർസി.
ഫസ്മിയ.
കുഞ്ഞായിസു.
കുഞ്ഞായിസും. കുഞ്ഞായിസുമ്മക്ക് എന്തെങ്കിലും ആൻസർ കിട്ടും. പിള്ളേർ പിള്ളേർ നോക്കാം നമുക്ക്. ഓക്കെ, നമ്മളെ കോയിനെ എടുത്തിനോ? കോയിനെ വളർത്തിനോ?
അങ്ങനെ.
കോയിനെ വളർത്തിനോ? വളർത്തിനോ? കുറേ ചെറുപ്പത്തിൽ കുറേ വളർത്തിട്ടേ കുറേ ഫാം ഉണ്ടായിനോ? ഉണ്ടായിരുന്നല്ലേ? ആ കുറച്ചുണ്ടായിട്ടേ, ഫാമല്ല കുറച്ചുണ്ടായിനാ. ഓക്കെ, നമ്മളെ പെടക്കോയി ഏഹ് പൂവും കോയിലാണ് മുട്ടയിടോ?
ഏ
പെടക്കോയി പൂവും കോയിലാണ് മുട്ടയിടോ?
മുട്ടയിടും, പിന്നെ ചേൻ കിട്ടൂലെന്നോ.
ഇടും. യെസ്, കണ്ട ആ സാ ഞാൻ പറയേണ്ട സാധനം അടുത്ത ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു. ഇവിടെ ഹൺഡ്രഡ് റുപ്പീസ് ഹാപ്പി അല്ലേ? എൻജോയ്. ഇതാ പേര് പേരെന്ത്?
കുഞ്ഞായിസു.
കുഞ്ഞൈസു. കണ്ടാ? സോ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയ ക്വസ്റ്റ്യൻ അല്ലാന്ന് മനസ്സിലായല്ലേ? ആൻസർ ഇടുന്നു വന്ന് പക്ഷെ കുറച്ച് പതിനഞ്ചാൾക്ക് മാത്രമേ ആൻസർ കിട്ടൂ. ന്യൂ ജനറേഷൻ അറിയില്ല. ഓനോ അടുത്തിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും ഇപ്പോളോ അല്ലേ? വിട്ടോ. സോ ഗൈസ്, ഇങ്ങോട്ടൊന്ന് ചോദിക്കുന്ന അത്ര സ്റ്റോറീസ് അല്ലെന്ന് നോക്കാം. അത്ര സ്റ്റോറീസ് ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ കേട്ടോ. നമ്മളെ പെടക്കോയി ഏഹ് പൂവും കോയിലാണ് മുട്ടയിടോ?
പെടക്കോയി.
പൂവും കോയിലാണ് മുട്ടയിടോ?
മനസ്സിലായിട്ടാ.
അതായത് പെണ്ണ് കോയി ആണ് കോയിലാണ് മുട്ടയിടുമോ?
പെണ്ണ് ആ ഇടും.
ഇടും.
ആ.
അത് വിരിയുമോ? കോഴിക്കുഞ്ഞ് വരുമോ? പറയൂ സഹോദര, പറയൂ.
വരൂ കേട്ടാൽ
കറക്കി കുത്തുന്നുണ്ട്. ഏ ഏ വരൂല.
വരൂല വരൂല.
മുട്ട വരൂ, മുട്ട വിരിയൂലെന്നാ? മുട്ട വരൂലെന്നാ?
മീൻസ് ഉള്ളിലത്തെ കുഞ്ഞ് വരും.
ഉള്ളത് കുഞ്ഞ് വരില്ല. ഓക്കെ, അത് മുട്ട തിന്നാവോ?
ആ ക- അല്ല ഇല്ല ഇല്ല.
തിന്നാവോ?
ആ തിന്നാ തിന്നാ.
നീ എത്ര പഠിക്കുന്നേ?
നാട്ടില്.
പരീക്ഷ ജയിക്ക് നോക്കോ?
ഏ?
പരീക്ഷ ജയിക്ക് നോക്കോ?
ജയിക്കുമായിരിക്കും.
എപ്പൊ കറക്കി കുത്തലെന്നാ?
ആ.
പഠിക്കലുണ്ടോ? ഇപ്പൊ മൊത്തം കറക്കി കുത്തിയല്ലേ?
പഠിക്കലുണ്ട്. ആ.
അല്ലേ?
ആ.
ഇവിടെ hundred rupees Happy അല്ലേ?
Thank you. Happy.
Enjoy. നമുക്ക് പന്നിന് ഉപകാരപ്പെട്ടില്ലേ?
ആ.
കോളേജിന് ഉപകാരപ്പെട്ടല്ലേ?
ആ.
Okay, happy. പേരെന്ത്?
അർഷാദ്.
അർഷാദ്. അർഷാദ്, പൂവും കോയില്ലാണ്ട് പെടക്കോയി മുട്ടിടുമോ?
പൂവൻകോഴി ഇല്ലാതെ പടക്കോഴി മുട്ടയിടുമോ ചോദിച്ചാൽ
ഉം വേറെ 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 വേറെ
ഇടൂല.
ഇടൂല. വൈ?
ആദ്യം പൂവൻ കോഴി ഉണ്ടാവണമല്ലോ.
That was wrong. തെറ്റാണ്, മുട്ടയിടും. ഓക്കെ, അബ്തർ സ്റ്റോറീസ് അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ,
അബ്തർ സ്റ്റോറീസ് കാണിച്ചു തരുമോ?
വളാക്കിണ്ടാവും.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. I am rich baby, I am rich. പെട്ടെന്ന് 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 പെട്ടെന്ന്. Yes, first one baby, first one, first one, first one. Yes, tick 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 tick. വരട്ട് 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 വരട്ട്. ഫോളോ ചെയ്താ ഫോളോ ചെയ്താ. എടാ, രണ്ടും ഫോളോ ചെയ്തിട്ട് ചെയ്തിട്ടടാ.
ശരി, അറിയില്ല, എനിക്കറിയില്ല ഇനി.
അതെന്ത് അന്ന് ചെയ്യായിരുന്നു, പിന്നെ ചെയ്ത് പറഞ്ഞ് വിഷമിക്കാണോ? കരയണ്ടാ, സാരല്ല, പോട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പൊ ഇടുന്ന പരിപാടി അക്കൗണ്ട് പഠിച്ചോ?
ഞാൻ അക്കൗണ്ടിങ് പഠിക്കാം.
കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ലേ? എത്ര മാസം? സിക്സ്. സിക്സ്. ഓക്കെ, തെറ്റാ. സോ ഗൈസ്, നമ്മൾ കുറച്ച് ചെക്കന്മായിട്ടുണ്ട്. ആൻസർ കറക്കി കുത്തി പറഞ്ഞേ. ഓക്കെ, നിങ്ങൾക്ക് എന്താ അറിയില്ല, മനസ്സിലാ? എന്താ അറിയില്ല, പക്ഷെ കറക്കി കുത്തി പറയാൻ കഴിയും. സിമ്പിൾ ക്വസ്റ്റ്യൻ, സിമ്പിൾ ആൻസർ ആണ്. ഓക്കെ, പൂവൻ കോയിലാണ്ട് പെടക്കോയി മുട്ടയിടോ ഇല്ലേ? മുട്ടയിടും, മുട്ടയിടും, ഇടും, ഇടും.
ഇടും. മുട്ടയിടും.
ഹൗ?
ആ മറ്റേ ഹോർമോളം കുത്തി വെച്ചിട്ടല്ലേ?
ഏ
ആ ഹോർമോളം കുത്തി വെച്ചിട്ട് മറ്റേ ചായ പോയി.
അല്ല, ഹോർമോൺ കുത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല അതിന്. ഏ മുട്ടയിടും, that was right ആണ്. പക്ഷെ ഇതിൽ ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്. ആ മുട്ട വിരിയോ?
ഇല്ല ഇല്ല, പൂവൻ ഇല്ലാത്ത മുട്ട വിരിയില്ല.
വൈ? ഏ നീ അങ്ങനെ പഠിച്ചിനാ?
പൂവൻ ഇല്ലാത്ത മുട്ട വിരിയില്ല. ഇല്ല, അത് കേട്ടിട്ട്.
കേട്ടിനെ. Hundred rupees, that was right. എടാ, മുട്ട ഇടുമെങ്കിൽ അത് വിരിയാൻ വലിയ പണിയാ.
ഇല്ലല്ലോ.
ഏ എന്ത്
ഇല്ലല്ലോ. മുട്ടയിട്ടങ്ങ് എന്താ വിരിയാൻ പണി?
എന്തുവാടേ? കറിക്കുത്തന് കറിക്കുത്തി. അപ്പൊ ഓക്കെ, താറ്റാ. ഓക്കെ, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലടാ? അല്ലടാ. ഗൈസ്, ഇങ്ങോട്ടൊന്ന് ചോദിച്ചേ, എടാ ഇന്ന് വ്ളോഗില്ലേന്ന്. പേരെന്ത്? പേരെന്ത്?
റുഫൈദ.
റുഫൈദ. റുഫൈദ കേൾക്കും, പൂങ്കോ ഇല്ലാണ്ട് പിടക്കോയി മുട്ടിടുമോ? പറയൂ. ഏ ഇല്ല.
ഏ, ഇതാ.
വൈ വൈ പറ. ഏ ഡബിൾ മീൻ ചിന്തിക്കണ്ട, മുട്ടിടും. ഓക്കെ, തെറ്റാ അങ്ങ് പറഞ്ഞു. ഏ
ആ, പോ ഇല്ല, ഇ- ഇടൂല.
കിട്ടും. പൂങ്കോയിലാണ്ട് പിടക്കോയി മുട്ടിടും. വാശിക്കണ്ട, വാശിക്കണ്ട, വാശിക്കണ്ട. ഇവിടെ വന്ന് വെട്ടുപോയി. പേരെന്താ പറഞ്ഞ? റുഫൈദ. ബേജാറായ? ഇല്ല, ചെറുതായിട്ട് ചെറുതായിട്ട്. തരാ പോട്ടെ, തരാ. പേരെന്താ?
സുരഭി.
സുരഭി. കേൾക്കൂ, പൂവങ്കോ ഇല്ലാണ്ട് പിടക്കോയി മുട്ടയിടുമോ?
ഇല്ല.
ഇല്ല. പോയി. പറയൂ സഹോദരി, പറയൂ.
പൂവൻകോഴി
ആ, പൂവങ്കോ ഇല്ലാണ്ട് പിടക്കോയി മുട്ടയിടുമോ?
ഇല്ലാതെ മുട്ടയിടും.
മുട്ടും,
ഇടും.
ഇടും. ഉറപ്പാ, ഉറപ്പാ. ആ മുട്ട വിരിയോ? വിരിയും. ഉം കറക്കൂത്ത് നോക്കി ചിന്തിക്കണം. ഫസ്റ്റ് നേരത്തെ കേട്ടണമെങ്കിൽ കറക്കൂത്ത് നല്ല പോലെ കഴിയട്ടെ. കഴിഞ്ഞിട്ടല്ലേ തെറ്റാണത്. മുട്ടയിടും, പക്ഷെ വിരിയില്ല. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണോ? ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിനാ? കാണിച്ചു തരുമോ? Do show me. Make it fast, make it fast.
യൂട്യൂബില്.
Yes, no problem. നേരെ ഓണായിക്കോ. കാണിച്ചു.
ആക്കില്ല, ഉറപ്പല്ലേ?
ആ.
ഇവിടെ hundred rupees. Enjoy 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 enjoy. വേണ്ട, ഇറക്കണ്ട, ടൈമില്ല, എടുത്തോ. ഓക്കെ, താറ്റ.
കൊണ്ടൊരു മുട്ടായി വാങ്ങിച്ചു തന്നാ മതിടാ. ഇവനെ കൊണ്ടൊരു മുട്ടായി വാങ്ങിച്ചു.
സോ ഗൈസ്, നമ്മൾ കുറേ കാലം മുമ്പ് നമ്മളെ കാസർഗോഡ് ജില്ലയിൽ അവിടുത്തെ ജി ബി നാൻസ് പറഞ്ഞ അവിടുത്തെ കുട്ടിയാണ് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ.
റൈറ്റ്, കണ്ട വേറെ ഓർമ്മയുണ്ട്. ഏഹ് അപ്പൊ ക്വസ്റ്റ്യൻ കേട്ടോ, പൂവങ്കോ ഇല്ലാണ്ട് പിടക്കോയി മുട്ടയിടുമോ?
ആ. പൂവൻകോഴി ഇല്ലാണ്ട് ഇല്ല.
പിടക്കോയി മുട്ടയിടുമോ? ഇല്ല. വൈ?
ഇല്ല, ഇടും.
ഇടും. ഇട്ട മുട്ട വിരിയോ?
വിരിയുമല്ലോ.
വിരിയോ?
ആ.
കറി കുത്തുമ്പോ നോക്കി കുത്തണം, തെറ്റ് സാറിനെ പോട്ടെ. So guys, we got three players അല്ലേ? പേരെന്ത്?
ദേവനന്ദ്. ധ്രുവദേവ്. മഹിത്ത്.
എന്തുവായിട്ട്? അപ്പൊ ക്വസ്റ്റ്യൻ കേട്ടോ, പൂവങ്കോയി ഇല്ലാണ്ട് പിടക്കോയി മുട്ടിടുമോ? ഇടും ഇടും.
ആ.
ഓ ഇടും പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇടോ? ഇല്ല ഇല്ല. ആ ഇട്ട മുട്ട വിരിയോ?
വരില്ല.
We got hundred rupees. ഞാൻ ഓവർ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ തമാസാക്കുന്നില്ല. We got hundred rupees. Enjoy.
ആ.
ഏ നാക്കറാ നിങ്ങൾ ആ ഏ ആക്ക്.
ഓക്കെ ഓക്കെ.
Okay bye. ഏ സോ ഗൈസ്, വീഡിയോ സെറ്റ് അല്ലേ? സത്യം പറയാം, ആകെ ഒരു മാമ, അതായത് ഒരു ഗ്രാൻഡ് മാത്രമേ ആൻസർ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവരും കറക്കുത്തിയാണ്. കറക്കുത്തി ഓൾമോസ്റ്റ് എല്ലാവരും പൈസ കൊടുത്തിട്ടുണ്ട്. ഗ്രാൻഡ് മാ കറക്റ്റ് രണ്ടാമത്തെ മറ്റേ മുട്ട കിട്ടാൻ വിരിയോ ചോദിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ പറഞ്ഞ് മുട്ട ചലിക്കില്ലാന്ന്, അതായത് മുട്ട വിരിയില്ലാന്ന്. അപ്പോ സോ ഗൈസ്, ഇതാണ് അതിന്റെ ആൻസർ. മുട്ടയിടും, മറ്റേ പിടക്കോയി മുട്ടയിടും, പക്ഷെ മുട്ട വിരിയൂല. ആ വേറെ വേറൊരു പെണ്ണുങ്ങൾ പറഞ്ഞല്ലേ, ഇവിടെ രണ്ടാൾക്കാർ പറഞ്ഞേനെ കറക്റ്റ് ആൻസർ പറഞ്ഞ പറഞ്ഞ മുട്ട കോയിനെ പോയിട്ട് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇതിന്റെ ആൻസർ അറിയും. അതേമാതിരി ഇപ്പോൾ ജനറേഷൻ ആരും കോയിനെ പോരാത്തതുകൊണ്ട് അവർക്ക് അറിയില്ല. ഞാൻ ചെറുപ്പം പോയിട്ടുണ്ട്, എനിക്കറിയാം. ഇപ്പോൾ കോയിനെ കണ്ട് കുറേ കാലങ്ങളായി, കോയിന് കാണാനിട്ടല്ല. മീൻസ് ആരാണ് പിറക്കണലായി, ആരാണ് പിറക്കുന്നത് നമ്മൾ പറഞ്ഞ നടന്നാലായി. അപ്പോ guys, do like, do share, do subscribe. Tata. എന്താ പറയുള്ളത്? പറ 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 നിൽക്കുന്നത് പറയുള്ളൂ. പറ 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 പറ. സോ ഗൈസ്, അവർക്ക് ചാൻസ് കൊടുക്കണ്ടേ? ചാൻസ് കൊടുത്തുള്ളൂ. ടാറ്റ.